ശബരിമല വേർതിരിവുകൾക്ക് അതീതമായ ഇടമെന്നും മതാതീതമായ ആരാധനാലയമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലോകത്ത് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നു. വിശ്വാസങ്ങൾക്കപ്പുറം എല്ലാവരും ഒരുമിച്ചെത്തുന്ന ഇടമാണിവിടം. ഈ ആരാധനാലയത്തെ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പമ്പാതീരത്ത് ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ശബരിമല വേർതിരിവുകൾക്ക് അതീതമായ ഇടമാണെന്നും മതാതീത ആരാധനാലയമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലോകത്ത് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നു. വിശ്വാസങ്ങൾക്കപ്പുറം എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന ഇടമാണിവിടം. ഈ ആരാധനാലയത്തെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അയ്യപ്പ ഭക്തന്മാരുടെ ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അനൽപമായ സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. വേർതിരിവുകൾക്കും ഭേദചിന്തകൾക്കും അതീതമായ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ, അങ്ങനെയുള്ള വേർതിരിവുകൾക്കും ഭേദചിന്തകൾക്കും അതീതമായ മതാതീത ആത്മീയതയെ ഉദ്ഘോഷിക്കുന്ന, എല്ലാ മനുഷ്യർക്കും ഒരുപോലെ പ്രാപ്തമായ ആരാധനാലയമാണ്. ആ നിലക്ക് തന്നെ ഈ ആരാധനാലയത്തെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നൂതന ഗതാഗത സൗകര്യങ്ങൾ ഒരുങ്ങണം. ഭാഷാഭേദമന്യേ അയ്യപ്പ ഭക്തർക്ക് വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനും രജിസ്ട്രേഷൻ നടത്തുന്നതിനുമുള്ള പോർട്ടലുകളും ഹെൽപ്പ് ഡെസ്കുകളും ഉണ്ടാകണം.
ആയിരക്കണക്കിന് വരുന്ന പ്രതിനിധി സാഗരത്തെ സാക്ഷിയാക്കിയാണ് ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. പ്രധാന വേദിയായ തത്വമസിയിൽ മന്ത്രിമാരും വിവിധ മത സാമുദായിക നേതാക്കളടക്കം സന്നിഹിതരായി. Thiruvithamkoor Devaswom board president P S Prashanth സ്വാഗതം പറഞ്ഞു. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. തമിഴ്നാട് ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോവ്മെന്റ് വകുപ്പ് മന്ത്രി P K Shekhar Babu, I T വകുപ്പ് മന്ത്രി പളനിവേൽ ത്യാഗരാജൻ എന്നിവർ പ്രത്യേക ക്ഷണിതാക്കളായി. S N D P general secretary Vellappally Natesan, N S S vice president Sangeeth Kumar, K P M S general secretary Punnala Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. ശബരിമലയുടെ മാസ്റ്റർ പ്ലാനായിരുന്നു സംഗമത്തിലെ പ്രധാന ചർച്ച. തത്വമസി, ശ്രീരാമസാകേതം, ശബരിവേദികളിലായി ശബരിമല മാസ്റ്റർ പ്ലാൻ, ആത്മീയ ടൂറിസം സർക്യൂട്ട്, ശബരിമലയിലെ ആൾക്കൂട്ട നിയന്ത്രണവും തയ്യാറെടുപ്പുകളും എന്നീ വിഷയങ്ങളെക്കുറിച്ചും ചർച്ച നടത്തി. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം മൂവായിരം പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഇവർക്കൊപ്പം മത, സാമുദായിക, സാംസ്കാരിക രംഗത്തുള്ള അഞ്ഞൂറ് പേരും പങ്കെടുത്തു. പാസ് വഴിയായിരുന്നു പ്രതിനിധികൾക്ക് പ്രവേശനം അനുവദിച്ചത്. News bureau, Pathanamthitta.